ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് വിഷു ഒക്കെയാണല്ലേ, മാർച്ച് ലാസ്റ്റാണ്, ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് നമുക്ക് വിഷു വരും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നതേ, നമ്മൾ വിഷുവിനധികവും ചെറിയ സദ്യയാണെങ്കിലും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്, ഇല്ലാത്തവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ സദ്യ ഒരുക്കുമ്പോൾ ആ കൂടെ പാൽപ്പായസമാണ് വിഷുവിനധികവും നമ്മൾ ചെയ്യാറ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു ചൂട് കാലമാണല്ലോ വിഷു വരുന്നത്, അപ്പോൾ അതുകൊണ്ടായിരിക്കണം പാൽപ്പായസമാണ് കൂടുതൽ നമ്മൾ വിഷുവിന് വെക്കാറ്. അതായത് പാലട അല്ലെങ്കിൽ ഉണക്കലരി, പണ്ടൊക്കെ ഉണക്കലരി കൊണ്ട് പാൽപ്പായസമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കൂടെ നമുക്ക് ഈ ബോളി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ പാലടയുടെ കൂടെയാണ് കേട്ടോ ബോളി ഇങ്ങനെ അങ്ങോട്ട് എന്താ പറയുക, മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ബോളി പാൽപ്പായസം ഭയങ്കര ഒരു കോംബോയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അതാണ് കാണിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പം, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഇത് കഴിച്ചത് നമ്മുടെ ട്രിവാൻഡ്രത്ത് വെച്ചിട്ട്, ഞാൻ വിവാഹം കഴിച്ച് എന്നെ കൊണ്ടുപോയത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങളുടെയൊക്കെ കല്യാണങ്ങൾക്ക് അധികവും കണ്ടിരുന്ന ഒന്നാണ് ഈ ബോളി പാൽപ്പായസം. എപ്പോഴാണ് 10-35 കൊല്ലമൊക്കെ മുൻപാണെന്ന് ഓർക്കണം കേട്ടോ. ആ ബോളി പാൽപ്പായസം അല്ലെങ്കിൽ പാൽപ്പായസം ഒഴിച്ച് അതിൻ്റെ കൂടെ ബൂന്തി ഉണ്ടാവും. ഇത് രണ്ടും ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ഇതെന്താ ചപ്പാത്തി കൊണ്ടുവന്ന് പായസത്തിൻ്റെ കൂടെ ഇടുന്നത്? അപ്പം മഞ്ഞ കളറിലുള്ള ഒരു ചപ്പാത്തി ആയിട്ടാണ് എനിക്കന്ന് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് വളരെ ടേസ്റ്റാണ്, അത് കുഴച്ച് കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ഇതറിയുള്ളൂ. അപ്പം ഇന്ന് ആ ബോളിയാണ് ഞങ്ങളുടെ ഇപ്പം എറണാകുളം ജില്ലയിൽ അധികം ഉൾപ്രദേശങ്ങളിലേക്കൊന്നും ഇപ്പോഴും ബോളി അധികം വന്നിട്ടില്ല. ഇപ്പോൾ ഞങ്ങളൊക്കെ പിന്നെ പുറത്ത് പോകുമ്പം അവിടെ നിന്ന് പാൽപ്പായസം വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ബോളി ഇപ്പം മിക്ക വലിയ ബേക്കറികളിലെല്ലാം ഉണ്ട്. ഇത് അത് ഒരുപാട് ദിവസം ഇരിക്കുന്നൊരു സംഭവം അല്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ കാണത്തുമില്ല നമ്മൾ ചെന്ന് ചോദിക്കുമ്പം. അപ്പം ഇന്ന് ഞാൻ ഈ ബോളി ഉണ്ടാക്കി കാണിക്കുകയാണ്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ വിഷുവിന് നമ്മുടെ പാൽപ്പായസത്തിൻ്റെ കൂടെ നമ്മൾ ബോളി വെച്ചിട്ട് കഴിക്കണം കേട്ടോ, മറന്നു പോകരുതേ, വളരെ എളുപ്പമാണ്. അപ്പോൾ ഒരു കപ്പ് കടലപ്പരിപ്പ് വേണമെന്ന് മാത്രം. പിന്നെ മൈദയൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ളതാണ്, അപ്പോൾ അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അവതരണം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. എൻ്റെ അവതരണത്തിലോ അല്ലെങ്കിൽ വീഡിയോസിലോ എന്തെങ്കിലും പാളിച്ചകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണേ. എനിക്ക് അറിയാൻ പറ്റില്ല, കാണുന്നവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കുറച്ച് തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമ്മളത് തിരുത്തി മുന്നോട്ട് പോകാൻ എനിക്കതൊരു പ്രചോദനവും കൂടിയാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ബോളി പാൽപ്പായസം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വരാൻ പോകുന്ന വിഷുവിനുള്ള ആശംസകൾ കൂടി ഞാൻ അറിയിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഓക്കെ, വരൂ. Welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനക പിള്ളൈ. ഇവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു 2 കപ്പ് മൈദയാണ് കേട്ടോ. മൈദയിലാണ് ചെയ്ത് കണ്ടിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള ഉപ്പ് കേട്ടോ.
ഇതും കൂടെ ഇട്ട് നന്നായിട്ട് ഈ മഞ്ഞൾപ്പൊടി എല്ലാ ഭാഗത്തേക്ക് ആകാൻ പാകത്തിന് ഒന്ന് ഇളക്കുക. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ച് ഇളക്കുക. ഞാൻ ആ മൈദ എടുത്ത പാത്രത്തിലാട്ടോ വെള്ളം എടുത്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാദ്യം നമ്മൾ ചെയ്ത് വെക്കണം കേട്ടോ. ഈ മാവിൻ്റെ ഫില്ലിങ് പിന്നീട് ഉണ്ടാക്കിയാൽ മതി. ആദ്യം ഈ മാവ് കുഴച്ചെടുക്കുക. അത് നെയ്യ് ചേർത്ത് കുഴയ്ക്കുന്നവരൊക്കെ ഉണ്ട്, ഞാനിപ്പം നെയ്യ് ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പാകത്തിന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തി അല്ലെങ്കിൽ പൂരിയുടെ അത്രയും കട്ടിയിൽ വേണ്ട, ലേശം ലൂസായിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. എന്നാലാണിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് വെക്കണം. നല്ലെണ്ണ നല്ലോണം ഒഴിച്ച് നമ്മൾ വച്ചേക്കുക. അപ്പം ആ എണ്ണ അതിലേക്ക് പിടിച്ചിട്ട് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ കുറച്ച് സമയം ഇരിക്കണത് അടച്ചു വെച്ചിരിക്കാം. അപ്പോൾ ഇത് ഒരു അരമണിക്കൂറോളം ഇരുന്നാലും നല്ലതാണ്. അപ്പോൾ നമ്മൾ അടച്ചു വയ്ക്കുക. അപ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് വരുന്നതിനിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കപ്പ് കടലപ്പരിപ്പ്, അത് കുതിർത്തൊന്നും വേണ്ട, കുക്കറിൽ ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിലടിച്ചാൽ എല്ലാ കുക്കറിൻ്റെ ഒരുപോലെ ഇരിക്കുമെന്നറിയില്ല. അത് കുറച്ച് കുഴഞ്ഞു പോകരുത്, വെന്താൽ മതി, ഒന്ന് സോഫ്റ്റ് ആവണം, അത്രേ ഉള്ളൂ. കാരണം നമ്മളത് മിക്സിയിൽ വീണ്ടും അരയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. അതൊന്നും പ്രത്യേകിച്ച് കാണിക്കുന്ന കാര്യമില്ല. വേവിച്ച് വെള്ളം ഊറ്റി വെച്ചേക്കുക. പിന്നെ നമ്മൾ ഈ ജാതിക്ക ഉണ്ടല്ലോ, ദാ ജാതി അതിൻ്റെ അകത്തുള്ള ആ കായ, ആ കായുടെ ലേശം മതി, കൂടുതൽ വേണ്ട, കുറച്ച് പൊട്ടിച്ചെടുക്കുക. അതും 2-3 ഏലക്കായും കൂടെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ജാതിക്കായും ജാതിക്ക അതിനകത്തുള്ള കായാണ് കേട്ടോ, ഈ ജാതിക്കയും 2-3 ഏലക്കയും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് ഞാൻ പൊടിച്ചെടുത്തിട്ട് വന്നു. ഇനി നമ്മൾ നോക്കിയത് കടലപ്പരിപ്പ്, ഒരു കപ്പ് കടലപ്പരിപ്പാണ്. അത് നന്നായിട്ട് വേവിച്ച ശേഷം ഇതുപോലെ വേവാനേ പാടുള്ളൂ, കുഴയരുത്. കണ്ടോ കടലപ്പരിപ്പ് കണ്ടോ, ഇതുപോലെ ഇരിക്കണം. അത് ഇനി പ്രത്യേകിച്ച് വേവിക്കുന്നൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തത്. ഇത് നമ്മൾ ഇനി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നമ്മുടെ കടലമാവ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. പാനടുപ്പിൽ വെക്കുക. അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കുക. അതായത് നമ്മൾ എടുത്തിട്ടുള്ള കടലപ്പരിപ്പിൻ്റെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയാണ് കേട്ടോ.
ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കാം. നെയ്യും പഞ്ചസാരയും ഒന്ന് അലിഞ്ഞു വരുന്ന സമയത്ത്, നമ്മൾ കാരമലൊന്നും ആവരുത്, അതിന് മുൻപ് തന്നെ നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ഈ കടലപ്പരിപ്പ് വേവിച്ചത് ഇതിനകത്തേക്ക് ചേർക്കാം. വേവിച്ച് പൊടിച്ചെടുത്തിട്ടുള്ളത് ചേർക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞിട്ട് ഇത് കുറച്ചിങ്ങനെ ലൂസാവും. വെള്ളമില്ലാതെ വേണം പൊടിച്ചെടുക്കാനായിട്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഉരുട്ടുമ്പോൾ വെള്ളമായി പോകും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് ആ ഫില്ലിങ് പുറത്തേക്ക് വരും. ഇത് ഫില്ലിങ്ങിനുള്ളതാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കായും ജാതിക്കായും കൂടെ ചേർക്കുക. ജാതിക്കയും ഏലക്കയും കൂടെ പൊടിച്ചതാണ് ചേർക്കുന്നത് കേട്ടോ. അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും ഇതിന്. ഒരുപാടാവരുത് കേട്ടോ. ഈ ജാതിക്ക പൊടിക്കുന്നത് ഒരുപാടായി പോകരുത്, അത് ഭയങ്കര കുത്തു വരും അതിന്. ഏലക്ക കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ ജാതിക്ക കൂടാൻ പാടില്ല. അതാ ഇത്ര ഉള്ളത്. ഒരുപാട് നേരം ഇട്ട് ഇതൊന്നും ആക്കണ്ട. പഞ്ചസാര അലിയുന്ന വരെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ കൂടുതലൊക്കെ ചേർക്കാം. ഞാൻ ലാസ്റ്റ് ബോളി ചുടുമ്പോഴാണ് കുറച്ച് നെയ്യ് പുരട്ടുക. നമ്മുടെ ഫില്ലിങ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം ഇരിക്കുമ്പം, ചൂടാറാനിരിക്കുമ്പം കുറച്ച് ഡ്രൈ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട് പുറമൊക്കെ. അപ്പം ഒന്ന് നിറച്ച് മറിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഇത്രയുള്ള ബോൾസാക്കിയാണ് ഇതിനകത്ത് വയ്ക്കുന്നത്. എന്തായാലും ഇനി മാവ് എടുക്കട്ടെ. നമ്മുടെ മാവ് ഇതാ കുതിർന്ന് നല്ല പാകമായിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഇങ്ങനെ വലിച്ച വലിയുന്ന ഒരു പാകത്തിലേക്ക് വരണം, എങ്കിലാണിത് പൊട്ടാതിരിക്കുകയുള്ളൂ. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം മതി, എന്നാലാണത് പൊട്ടാതെ കിട്ടുള്ളൂ. നന്നായിട്ട് കുഴയ്ക്കാം. നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് കുറച്ച് അതിങ്ങനെ എടുക്കാം. ഒരു ചപ്പാത്തിയുടെ പാകത്തിനൊരു മാവ് എടുക്കാം. എന്നിട്ട് പരത്തുന്ന എവിടെയാണോ അവിടേക്ക് ഇടുക. അപ്പോൾ ഇതൊന്ന് കുറച്ചിതെങ്ങനെ ആക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ കടലപ്പരിപ്പിന്റെ ആ മിക്സ് ഒന്ന് ബോൾ ചെയ്തെടുക്കുക. എന്നിട്ടിത് നടുക്കിൽ വെച്ച ശേഷം കുറച്ചൊന്നിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ പൊതിയാം. കണ്ടോ, പൊതിയുമ്പോൾ അതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരണം. അതിനാണ് നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്യണം. എന്നിട്ട് അധികമുള്ള മാവ് ഇതേ കുറച്ചുള്ള നമ്മൾ കളഞ്ഞേക്കുക, അല്ലെങ്കിൽ ആ ഭാഗം കുറച്ച് കട്ടിയുള്ളതായിട്ട് തോന്നും. നമ്മൾ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടാട്ടോ പരത്തുന്നത്. കാരണം കുറച്ച് പുറം ഭാഗത്തിന് ഉറപ്പ് കിട്ടാനും മാത്രമല്ല, ഇതിങ്ങനെ പെട്ടെന്ന് പുറത്തേക്ക് ഈ അരിപ്പൊടി അല്ല മിക്സിങ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ആ നടുക്കിരിക്കുന്ന ബോള് സൈഡിലേക്ക് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആകാൻ ഭാഗത്തിന് ഇങ്ങനെ തിക്കി കൊടുക്കുക. അരിപ്പൊടി ആകുമ്പോൾ കുറച്ച് കട്ടിയില്ലേ, കുറച്ച് സ്റ്റിഫ്നെസ് കിട്ടും പുറം ഭാഗത്തിന് കേട്ടോ. ഏറ്റവും മൈദയാണല്ലോ, നമുക്കറിയാമല്ലോ. ഇത് ശരിക്കും ഇലയിൽ ഇങ്ങനെ പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ നൈസായിട്ട് പറ്റണമെങ്കിൽ ചപ്പാത്തി വെച്ച് പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. പൊട്ടാത്ത രീതിയിൽ നന്നായിട്ട് പരത്തിക്കോളും. ഇത്തിരി വലിപ്പമുള്ള ബോളിയാട്ടോ ഞാൻ എടുക്കുന്നപ്പോൾ. ചെറിയ ബോളി മതിയെങ്കിൽ കുറച്ച് ബോളാക്കിയാൽ മതി. എത്രത്തോളം തിന്നാക്കാവോ അത്രയും നല്ലതാണ്. ഒത്തിരി കട്ടിയൊന്നും വേണ്ട. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നോക്കുക. നമ്മൾ ലേശം നെയ്യ് ഇതിങ്ങനെ പറ്റി കൊടുക്കാം. കടയിലൊന്നും അധികം നെയ്യൊന്നും ചേർക്കണ്ടാവില്ല. നമ്മൾ വീട്ടിലൊക്കെ ചുടുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് നെയ്യൊക്കെ ചേർക്കാം, കുഴപ്പമില്ല. കാര്യം പായസവും നെയ്യാണ്, എല്ലാത്തിലും നെയ്യുണ്ട്. ആ നെയ്യുടെ ആ കളറും ഫ്ലേവറും കൂടെ ചെല്ലുമ്പോഴാണ് ഇത് പൂർണ്ണമാവുക. മനസ്സിലായില്ലേ? കണ്ട, ഇത്രേ ഉള്ളൂ പണി ബോളി. അപ്പോൾ നമ്മുടെ ബോൾ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അതാ അപ്പം നമ്മളെ ബോളി എല്ലാം ഇതവിടെ.